ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ടയുടെ C B trigger വണ്ടി ഫോർക്ക് ഓയിൽ ലീക്കായിട്ട് വന്നതാണ്. ഫോർക്ക് ഓയിൽ സീൽ ലീക്കായിട്ട് നമ്മളത് ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നിലവിൽ അതിൻ്റെ ഫോർക്കിൻ്റെ ഉണ്ടല്ലോ പ്ലേറ്റിങ് ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. അതായത് ഇവിടെ നോക്കുന്ന സമയത്ത് ഇതിവിടെ കറക്റ്റ് അതിൻ്റെ ഷെയ്ഡ് കാണാം, സ്ക്രാച്ച് ഉണ്ട്, നല്ല രീതിയിൽ പോയാൽ കാണാം. സത്യം പറഞ്ഞാൽ ഇതുമേക്ക് ഓയിൽ സീൽ മാറ്റിയിട്ടത് കൊണ്ട് യാതൊരു വക ഗുണവുമില്ല. അത് നമ്മൾ കസ്റ്റമറുടെ അടുത്ത് പറഞ്ഞതാണ്. പക്ഷെ ഓയിൽ സീൽ മാത്രം മാറ്റിയാൽ മതി എന്ന് പറയാൻ വേണ്ടി ഓൾറെഡി നമ്മളത് മാറ്റി കയറ്റുന്നുണ്ട്. പക്ഷേ ലീക്ക് വരും എന്നുള്ള കേസ് ഒരു സംശയമില്ല, നൂറ് ശതമാനം ലീക്ക് വരും. അതേപോലെ ഇപ്പുറത്തെ പൈപ്പ് മേലും ആരംഭമാണ്. ഇവിടെ ഒരു ചെറിയ ഒന്ന് രണ്ട് ഡോട്ട് കാണുന്നുണ്ട്. ഇത് ശരിക്കും പ്ലേറ്റിങ് കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഓയിൽ സീൽ മാറ്റാൻ പറഞ്ഞാൽ നമ്മൾ ഓയിൽ സീൽ മാറണുണ്ട്. പക്ഷെ അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഗുണമില്ല. കുറച്ച് നാളത്തേക്ക് ചിലപ്പോൾ നിൽക്കായിരിക്കും, ചിലപ്പോൾ ഒരു പക്ഷേ ഈ പൈപ്പ് പെട്ടെന്ന് ലീക്ക് വരാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിലവിലെ ഓയിൽ സീൽ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞാൽ ഓയിൽ സീലും ഓയിലും മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസും വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വർക്ക് കംപ്ലീറ്റ് ആവുന്നതിനനുസരിച്ച് വിളിക്കാം. ഓക്കെ.